നമുക്കൊരുമിച്ച് ദൈവത്തെ സ്തുതിച്ചാരാധിക്കാം. ഈ ആധുനിക കാലഘട്ടത്തിൽ ഒത്തിരി അധികം നമ്മൾ സംസാരിക്കാറുള്ള ഒരു വിഷയമാണ് ദൈവത്തിൻ്റെ കരുണ. വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ഈശോ തൻ്റെ ഹൃദയത്തിൻ്റെ ആഴമായ കരുണയെക്കുറിച്ച് എത്ര മനോഹരമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കരുണയുടെ ജപമാലയൊക്കെ ചൊല്ലി എത്രയധികം കൃപകളാണ് നമ്മൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ ദൈവകരുണ എന്നുള്ള ഈ മഹത്തായ രക്ഷയുടെ ആശയം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാറുണ്ട്. Sometimes this concept of mercy is misinterpreted. അതെങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, നരകം ശൂന്യമാണ്, ദൈവം നമ്മളോടെല്ലാം ക്ഷമിച്ചുകൊള്ളും, അങ്ങനെയുള്ള ചില ചിന്തകളൊക്കെ. ദൈവം സ്നേഹവാനായതുകൊണ്ട് നരകം ശൂന്യമായിരിക്കില്ലേ എന്നുള്ള ചോദ്യം പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല ചോദിക്കേണ്ടത്. ഇത്രയും സ്നേഹിക്കുന്നവനായ ഒരു ദൈവം നമുക്കുള്ളപ്പോൾ പിന്നെ എന്തിന് നമ്മൾ ആ ദൈവത്തെ വിട്ട് മറ്റ് വില കുറഞ്ഞ സ്നേഹത്തിൻ്റെ പുറകെ പോകുന്നു എന്നാണ്. ഒന്നുകൂടി ചിന്തിക്കുകയാണ് എങ്കിൽ, ഇത്രയും സ്നേഹിക്കുന്ന കാരുണ്യവാനായ സ്നേഹം തന്നെയായ ദൈവം നമുക്കുള്ളപ്പോൾ എങ്ങനെയാണ് ഈ ദൈവത്തെ ഉപേക്ഷിച്ച് മറ്റു വഴികളിലൂടെ പോകാൻ സാധിക്കുക എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. നമ്മുടെ ആധുനിക സഭയിലെ കർദിനാൾ സാറ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്: Do not deceive the world by saying the word mercy. God forgives sins only if we repent of them. ജനങ്ങളെ കരുണ എന്നുള്ള വാക്ക് പറഞ്ഞ് പറ്റിക്കരുത്. ദൈവം പാപം ക്ഷമിക്കുക നമ്മൾ അവയോർത്ത് അനുതപിക്കുമ്പോൾ മാത്രമാണ് എന്ന്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. നമ്മുടെ കുറവുകളെ ദൈവത്തിൻ്റെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നതിന് ഒരു മടിയും കൂടാതെ നമ്മൾ പറയാം, കർത്താവേ, ഞങ്ങൾക്ക് തെറ്റിപ്പോകുന്നുണ്ട് ഞങ്ങളുടെ ജീവിത വഴികളിൽ, ഞങ്ങൾ അധ്വാനിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട് വിശുദ്ധിയിൽ നടക്കാൻ, സ്റ്റിൽ ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് തെറ്റുപറ്റുന്നു. കർത്താവേ, അങ്ങയെ ആരാധിക്കുന്നതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലെ ഈ കുറവുകളൊക്കെ അങ്ങ് മാറ്റി അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ,
എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ,
എൻ്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന.
എൻ്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ആത്മാവിന്നൽ താര തന്നിൽ നിന്നെ ഞാൻ ആരാധിക്കാം. ആത്മാവിനൽ താര തന്നിൽ നിന്നെ ഞാൻ ആരാധിക്കാം. എൻ്റെ ജീവനാ തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. എൻ്റെ ജീവനായി തീരുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. ആരാധന
പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഈശോയേ, ഈശോയേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ, എല്ലാ അൾത്താരകളിലും എഴുന്നള്ളി വാഴുന്ന സർവശക്തനായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളോട് കരുണ ചൊരിയുന്നതിനായി, ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി അപ്പമായി തീർന്നവനേ, ഈശോ, ഈശോ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, അങ്ങയുടെ കരുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. Lord, we are ready to repent. We are repenting for all the sins. ഞങ്ങളുടെ ഓരോ പാപങ്ങളെയും ഓർത്ത് കർത്താവേ ഞങ്ങൾ അനുതപിക്കുന്നു. ഇനി ഒരിക്കലും തിന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കാതെ ഞങ്ങൾ നടക്കുന്നതിന് ഞങ്ങളുടെ മാലാഖമാരെയും വിശുദ്ധരെയും ഞങ്ങളുടെ സംരക്ഷണത്തിനായി അങ്ങ് നൽകണമേ. കർത്താവേ, അങ്ങയെ ആരാധിക്കുന്നതിലൂടെ എല്ലാ കുറവുകളിൽ നിന്നും അകന്നിരിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. വിശ്വാസികളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവേ, സ്വർഗം ഞങ്ങൾക്കായി കരുണയോടെ തന്ന ഞങ്ങളുടെ സ്വന്തം അമ്മേ, അമ്മ എപ്പോഴും ഞങ്ങളുടെ കൂടെയായി അമ്മയുടെ മേലങ്കിക്ക് കീഴിൽ ഞങ്ങളെ സാത്താൻ കാണാതെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കണമേ. നമ്മളൊക്കെ ജീവിതത്തിൽ ഒത്തിരി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, പരിശ്രമിക്കുന്നവരുമാണ്. അതിനുവേണ്ടി വിശുദ്ധരുടെയൊക്കെ ജീവിതം കാണുമ്പോൾ, അമ്മ ത്രേസ്യയും കൊച്ചു ത്രേസ്യയും ഒക്കെ നമുക്കൊത്തിരി കൊതി തോന്നാറുണ്ട് ആത്മീയ ജീവിതത്തിൽ, പ്രത്യേകിച്ച് പ്രാർത്ഥനയിൽ വളരുന്നതിന് വേണ്ടിയിട്ട്.
എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു നിർവചനം ഇതാണ്: ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുന്നതാണ് പ്രാർത്ഥന. The prayer is to practice, to feel the presence of God with us. നമ്മൾ എവിടെയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും കൂടെയുള്ള ദൈവ സാന്നിധ്യത്തെ അനുസ്മരിക്കുന്നതാണ് പ്രാർത്ഥന. ആത്മീയ ജീവിതത്തിൻ്റെയൊക്കെ ഉയരങ്ങളിൽ വലിയ മിസ്റ്റിക് എക്സ്പീരിയൻസിലെത്തുമ്പോഴും അതുതന്നെയല്ലേ പ്രാർത്ഥന, ദൈവ സാന്നിധ്യത്തെ ഓർക്കുന്നത്. Because God is always with us. ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഒരിക്കലും സെമിനാരി പഠിക്കുന്ന കാലത്ത് പാസ്റ്റർ മിനിസ്ട്രിക്ക് ചെന്നപ്പോൾ 75 വയസ്സുള്ളൊരു അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നീ പ്രാർത്ഥിക്കുന്നുണ്ടോ? നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്, ദൈവത്തെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? Why do you love God? ആദ്യമായിട്ടാണ് ആരെങ്കിലും ജീവിതത്തിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, അച്ഛാ ദൈവത്തെ സ്നേഹിക്കുന്ന എങ്ങനെയെങ്കിലും നമുക്ക് ഈ നിത്യജീവിതം വാങ്ങണ്ടേ, സ്വർഗത്തിൽ പോകണ്ടേ? കാരണം നമ്മളെപ്പോഴും ചെയ്യുന്ന തെറ്റുകളും കുറവുകളും പാപങ്ങളൊക്കെ ദൈവം ഇങ്ങനെ കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. ദൈവത്തെ സ്നേഹിച്ചാൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. അച്ഛൻ പറഞ്ഞു തന്ന ഇതാണ്, ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും നമ്മുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് നമ്മളെ അപ്പം ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. ദൈവം നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മളെ കാണുന്നത് നമ്മളെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, വീഴാൻ തുടങ്ങുമ്പോൾ കയ്യിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. God is looking at us not to punish us, but to protect us and to provide us. കൂടെ നടക്കുന്ന, ശക്തിപ്പെടുത്തുന്ന, എപ്പോഴും നമ്മെ നമ്മുടെ ഏകാന്തതയിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ തീച്ചൂളകളിലൊക്കെ കൂടെയുള്ള ഈ ദൈവസ്നേഹത്തെ നമുക്ക് പാടി സ്തുതിച്ച് ആരാധിക്കാം.
സ്തുതിക്കു യോഗ്യനാം യേശുനാഥ, വരുന്നു ഞാനിന്ന് നിൻ സന്നിധേ, പൂർണ്ണമായി എന്നെ ഞാൻ നൽകിയിടുന്നു, പകരുക ശക്തി എന്നിൽ നാഥാ.
സ്തുതിക്കു യോഗ്യനാം യേശുനാഥാ, വരുന്നു ഞാനിന്ന് നിൻ സന്നിധി. പൂർണ്ണമായി എന്നെ ഞാൻ നൽകിയിടുന്നു, പകരുക ശക്തി എന്നിൽ നാഥാ. യേശുവേ നീ മാത്രം എന്നെന്നും ആരാധ്യൻ, നിനക്ക് തുല്യനായി ആരുമില്ല. സ്വർഗത്തിലുമെന്ന് ഭൂമിയിലുമെന്ന് നിനക്ക് തുല്യനായി ആരുമില്ല.
കൃപയുടെ ആധിക്യത്താലേ ഇന്ന് നടത്തിയിടുന്ന എൻ്റെ യേശുനാഥ. കൃപയുടെ ആധിക്യത്താലേ ഇന്ന് നടത്തിയിടുന്ന എൻ്റെ യേശുനാഥ.
പത്മോസിൻ ദ്വീപിൽ ഞാനേകനായാലും തീച്ചൂളയിൻ മധ്യയായിടിലും.
പത്മോസിൻ ദ്വീപിൽ ഞാനേകനായാലും തീച്ചൂളയിൻ മധ്യയായിടിലും,
കൂട്ടിനായി വന്നിടും കൂടെ നടന്നിടും മാറോട് ചേർത്തന്നെ അണച്ചിടും.
കൂട്ടിനായി വന്നിടും കൂടെ നടന്നിടും മാറോട് ചേർത്തെന്നെ അണച്ചിടും. യേശുവേ നീ മാത്രം എന്നെന്നും ആരാധ്യൻ, നിനക്കു തുല്യനായി ആരുമില്ല. സ്വർഗത്തിലുമെന്ന് ഭൂമിയിലുമെന്ന് നിനക്കു തുല്യനായി ആരുമില്ല. കൃപയുടെ ആധിക്യത്താലേ ഇന്ന് നടത്തിയിടുന്ന എൻ്റെ യേശുനാഥ. കൃപയുടെ ആധിക്യത്താലേ ഇന്ന് നടത്തിയിടുന്ന എൻ്റെ യേശുനാഥ.
നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഞങ്ങളെ വഴി നടത്തുന്നത് അങ്ങയുടെ കൃപയാണ്. കൂടെ നടക്കുന്ന, കൂട്ടിനിരിക്കുന്ന അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ സാന്നിധ്യത്തെ ഓരോ നിമിഷവും അനുഭവിക്കുവാൻ, ജീവിതത്തിൻ്റെ അവസ്ഥ ഏതാണെങ്കിലും അങ്ങയോട് കൂടെ നടക്കുവാൻ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പലപ്പോഴും അങ്ങയുടെ സാന്നിധ്യത്തെ ഞങ്ങൾ ഭയക്കുന്നു. കാരണം ജോബിൻ്റെ പുസ്തകത്തിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ ആകാശത്തിൻ്റെ മുകളിലും പാതാളത്തിൻ്റെ കീഴിലും എല്ലായിടത്തുമുള്ള സർവ്വതിനെയും അങ്ങ് കണ്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ എപ്പോഴും അങ്ങ് കാണുന്നവനാണല്ലോ, അങ്ങ് അറിയുന്നവനാണല്ലോ. ഈശോയെ ഭയം കൂടാതെ അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങ് കൂടെ നടക്കുന്നത് ശിക്ഷിക്കുന്നതിനല്ല രക്ഷിക്കുന്നതിനാണ് എന്ന് മനസ്സിലാക്കുവാൻ, താഴെ വീഴാൻ തുടങ്ങുമ്പോൾ പിടിച്ചു നിർത്തുന്ന, കൂടെ നടക്കുന്ന അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ നിമിഷവും ജീവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. സ്തുതിക്കു യോഗ്യനാമേശുനാഥ, വരുന്നു ഞാനിന്നു നിൻ സന്നിധേ, പൂർണ്ണമായി എന്നെ ഞാൻ നൽകിയിടുന്നു, പകരുക ശക്തി എന്നിൽ നാഥാ. കർത്താവേ, അങ്ങയെ ആരാധിക്കുന്നതിലൂടെ, അങ്ങയെ ആരാധിക്കുമ്പോൾ അങ്ങയുടെ ശക്തി അങ്ങ് ഞങ്ങളിലേക്ക് പകരുകയാണ്. ഞങ്ങളുടെ ദൗർബല്യങ്ങളിൽ ഞങ്ങളെ വഴി നടത്തുന്ന, ഞങ്ങളുടെ വീഴ്ചകളിൽ വീണുകിടക്കുമ്പോൾ തിരികെ എഴുന്നേൽക്കുവാൻ ഞങ്ങൾക്ക് കരുത്ത് നൽകുന്ന ശക്തി ഞങ്ങൾ സ്വീകരിക്കുന്നത് ദൈവമേ അങ്ങയെ ആരാധിക്കുന്നതിലൂടെയാണ്. ദിവ്യകാരുണ്യ ആരാധനയിലൂടെ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു. നാഥാ, അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മേ, അമ്മയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയുടെ വചനങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു.
Do not worry to love Mother Mary too much, because you can never love her more than Jesus did. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നതിൽ ഭയപ്പെടേണ്ട, കാരണം ഒരിക്കലും നിനക്ക് ഈശോയേക്കാൾ അധികമായി അമ്മയെ സ്നേഹിക്കാനാവില്ല എന്ന്. അമ്മേ, ഞങ്ങളുടെ ഏകാന്തതകളിൽ, സഹനങ്ങളിൽ, സന്തോഷങ്ങളിൽ എപ്പോഴും അങ്ങയുടെ സാന്നിധ്യത്തെ അനുഭവിക്കുന്നതിനും അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. മാലാഖമാരുടെ സൈന്യത്തെ അയച്ച് അമ്മേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ,
തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാം സ്നേഹമേ.